നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ട് പാനൽകട്ട് churidar എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് നമ്മളിന്ന് നോക്കുന്നത് കേട്ടോ. അപ്പം ഇത് ലെങ്ത്ത് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ മേൽഭാഗത്ത് നമ്മൾ സ്ലീവ് വെട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഷോൾഡർ എത്രയാണോ വേണ്ടത് ആ ആ ഒരളവ് അളന്നെടുക്കുക ഇവിടം വരെ. അപ്പം അതെത്രയാണെന്ന് വെച്ചാൽ ഷോൾഡറിൻ്റെ അളവിൽ നിന്ന് പകുതിയിൽ നിന്ന് ഒന്നര ഇഞ്ച് കുറച്ചിട്ടാണ്. പിന്നെ നമ്മൾ കഴുത്തകലം എത്രയാണോ കൊടുക്കുന്നത് അത് അളന്നിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി എത്രയുണ്ടോ ഈ ഒരു ലെങ്ത്ത് എത്രയുണ്ടെന്ന് നോക്കുക. അതിൻ്റെ പകുതി എടുത്തിട്ട് അതിൽ നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ടിട്ട് ഈ ഒരു അളവ് എടുക്കണം. അപ്പോൾ നമുക്ക് തയ്യൽ തുമ്പാണ് അര ഇഞ്ച് വരുന്നത്. അത് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് അവിടെ നിന്ന് താഴത്തോട്ട് നേരെ തന്നെ പതിനാല് ഇഞ്ച് ലെങ്ത്തിൽ ഈ അളവ് തന്നെ വരച്ചെടുക്കണം. പതിനാല് ഇഞ്ച് ലെങ്ത്ത് നമ്മുടെ ഷേപ്പ് ലെങ്ത്താണ്. അപ്പോൾ അത് അടയാളപ്പെടുത്തി മേളിലത്തെ അതേ അളവ് തന്നെ. എന്നിട്ട് താഴത്തോട്ട് നമ്മൾ ഇങ്ങനെ ചെരിച്ച് അടയാളപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് ബാക്കി അളവും കൂടെ എടുക്കാനുള്ള രീതിയിൽ കിട്ടുന്ന രീതിയിൽ ഇത് ഒത്തിരി വിരിച്ച് വരയ്ക്കരുത്, അപ്പം നമുക്കത് കിട്ടത്തില്ല. എന്നിട്ട് നമ്മൾ കഴുത്തിൻ്റെ ലെങ്ത് കൊടുത്തിരിക്കുന്നത് ആറാണ്. അപ്പോൾ തയ്യൽ തുമ്പോടെ ചേർത്ത് ആറര, പിന്നെ ബാക്ക് കഴുത്ത് ഒരിഞ്ചും കൂടെ അതിൽ നിന്ന് കുറച്ചെടുത്തു. ഇനി ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി അത് സ്ലീവിനുള്ള പീസാണേ. ഇനി നമ്മൾ എന്നാ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പീസ് തിരിച്ചിടുവാണ്. അതായത് ആ സൈഡ് ഈ ഇപ്പുറം വരും, തേര് ഭാഗം സെൻറ്ററിൽ വന്നിട്ട് മേളിലെ വിടുത്തുള്ള ഭാഗം അടിയിലും വരുന്ന രീതിയിൽ ഇങ്ങനെ വയ്ക്കുന്നു. കണ്ടോ? ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്തെ തയ്യൽ തുമ്പ് നമ്മൾ അര ഇഞ്ചാണ് എപ്പോഴും തയ്യൽ തുമ്പ് ഇടുന്നത്. അപ്പം നമ്മളിതിൽ ഇനി ബാക്കി ഭാഗം വെട്ടാൻ വേണ്ടി വെക്കുമ്പോൾ അടിവശത്തോട്ട് നോക്കണ്ട, മേളിൽ നിന്ന് ആ പതിനാല് ഇഞ്ച് ലെങ്ത്ത് വരുന്നോടം വരെയുള്ളത് തയ്യൽ തുമ്പ് നമ്മൾ കറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കണം. ഇങ്ങനെ അര ഇഞ്ച് മാത്രം ഇങ്ങോട്ട് കയറ്റി വെക്കുക. ഇങ്ങനെ നമ്മൾ തയ്യൽ തുമ്പിടുന്നത് എത്രയാണോ അത്ര അളവിൽ കയറ്റി വെക്കുക. ഈ ഒരു ഭാഗം നമ്മൾ തയ്യൽ തുമ്പ് നോക്കണ്ട, കാരണം ഇങ്ങനെയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് അവിടം വരെ മാത്രം കറക്റ്റ് തയ്യൽ തുമ്പ് എത്രയാണോ ആ ഒരളവിൽ വെക്കുക. അങ്ങനെ വെച്ചിട്ട് നമ്മൾ അപ്പം നമ്മളിത് ഇങ്ങനെ വെച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സൈഡിലൊരു പീസ് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് ഇതിന്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തുണിയുടെ വിഡ്ത്തിന്റെ കുറവാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ അടയാളപ്പെടുത്തി എടുക്കുക. തയ്ക്കുമ്പം അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പിട്ടിട്ട് തയ്ക്കുക. ഇവിടേക്ക് ഇങ്ങനെ അധികമുണ്ട്, അതൊക്കെ അര ഇഞ്ച് മാത്രം ഇട്ട് തയ്ച്ച് കഴിയുമ്പം നമ്മൾ തൈ നല്ല അത്യാവശ്യം വിഡ്ത്തിൽ കിട്ടും. എ ലൈൻ ടോപ്പ് തയ്ക്കുന്നതിലും ഇച്ചിരി കൂടെ വിഡ്ത്ത് കിട്ടും.